വലിയ ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളിലാണല്ലോ നാം ഇപ്പോൾ ആയിരിക്കുക. സാർവത്രിക സഭയും സവിശേഷമായി മലങ്കര കത്തോലിക്കാ സഭയും നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് നന്ദി പറയുന്ന സമയം. അപ്പസ്തോലന്മാരുടെ പിൻഗാമികളും ദൈവജനത്തിൻ്റെ ഇടയന്മാരും ലോകത്തിൽ മിശിഹായുടെ സാക്ഷികളുമായി നമ്മുടെ സഹോദരന്മാരായ തടത്തിൽ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് അച്ഛനെയും കുറ്റിയിൽ ബഹുമാനപ്പെട്ട ജോൺ അച്ഛനെയും പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ കാരുണ്യവാനായ ദൈവം കൈപിടിച്ചുയർത്തുന്ന ഈ അനുഗ്രഹീത നിമിഷങ്ങളിൽ നമുക്കും സന്തോഷത്തോടെ പങ്കുചേരാം. ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ഈ സഹോദരന്മാർ ദൈവത്തിന് നൽകുന്ന അവരുടെ ഫിയാത്ത് വെറും വ്യക്തിപരമായ ഒരു കാര്യമല്ല, ദൈവജനത്തിന് മുഴുവനുമുള്ള വലിയ ഒരു സമ്മാനമാണ്. ധന്യമായ ഈ ദാനം സ്വീകരിക്കുന്ന ഈ രണ്ട് സഹോദരന്മാരെ നമുക്ക് അഭിനന്ദിക്കാം, ആശംസകൾ നേരാം, അവർക്കായി പ്രാർത്ഥിക്കാം. ധന്യന്മാർ ഇവാനിയോസ് പിതാവിൻ്റെ മെത്രാഭിഷേക ശതാബ്ദി വർഷത്തിൽ ദൈവം നമുക്ക് നൽകിയ ഈ വലിയ സമ്മാനത്തെ സീറോ മലങ്കര സഭയ്ക്ക് അഭിമാനവും ധന്യൻ തിരുമേനിയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് മറ്റൊരടയാളവുമായിട്ടാണ് ഞാൻ കാണുന്നത്. ധന്യൻ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായും റുഹാദ കുദിശ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ജ്വലിപ്പിച്ച സഭൈക്യത്തിൻ്റെ വലിയ ദാഹം വളർന്ന് വലുതായി ഇന്ന് ലോകം മുഴുവനിലേക്കും പടർന്നിരിക്കുകയാണ്. അതിൻ്റെ വ്യക്തമായ അടയാളമാണല്ലോ തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനും ഒപ്പം യൂറോപ്പിൻ്റെ മുഴുവൻ വിസിറ്റേറ്ററുമായിട്ട് ഓരോ മെത്രാന്മാരെ നിയമിക്കുവാനായിട്ട് സഭ തീരുമാനിച്ചത്. മലങ്കര സഭയുടെ ഈ വളർച്ചയിൽ നമുക്ക് സന്തോഷിക്കാം. ആ വളർച്ചയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം സഭകളുടെ ഐക്യമാണ്, കൂട്ടായ്മയാണ് എന്നുള്ള സത്യം അനുസ്മരിച്ചുകൊണ്ട് എപ്രകാരം ഈ വലിയ ഉദ്യമത്തിന്, ദൗത്യത്തിന് പങ്കുകാരാകാൻ സാധിക്കുമെന്നുള്ളത് നാം ഏവരും ചിന്തിക്കേണ്ട അവസരമാണ് ഇത്. ഈ വർഷം നമ്മുടെ കർത്താവീശോ മിശിഹായുടെ ജന്മശതാബ്ദി, മനുഷ്യാവതാര ശതാബ്ദി, മനുഷ്യാവതാര ജൂബിലി നാം ആഘോഷിക്കുന്ന അവസരമാണല്ലോ.
ഈ ജൂബിലി പ്രഖ്യാപിച്ചുകൊണ്ട് ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് പറഞ്ഞു, ഇത് തീർത്ഥാടനത്തിന്റെ, പ്രത്യാശയുടെ തീർത്ഥാടനത്തിന്റെ വത്സരമാണ് എന്ന്. എന്താണ് പ്രത്യാശ? ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ വെളിച്ചമായി പ്രകാശിക്കുവാൻ സഭയ്ക്കും സഭാതനിയർക്കുമുള്ള ചുമതലയാണ് പരിശുദ്ധ പിതാവ് നമ്മെ അനുസ്മരിപ്പിച്ചത്. ആ പ്രത്യാശയിലേക്ക് എല്ലാവരെയും ആനയിക്കുക എന്നുള്ളത് സഭയുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരം ലോകത്തെ സുവിശേഷ ദീപ്തിയാൽ പ്രകാശിപ്പിക്കുവാനുള്ള ചുമതല നാം ഏറ്റെടുക്കുമ്പോൾ അതിൽ രണ്ടു കാര്യങ്ങൾ നമുക്ക് പ്രത്യേകമായി ദർശിക്കുവാൻ സാധിക്കും. ഒന്ന്, ക്രിസ്തുവിനെ അറിയാത്ത ആളുകളെ സുവിശേഷം അറിയിക്കുകയും നമ്മുടെ നല്ല ജീവിതവും മാതൃകയും വഴിയായിട്ട് അവരെ സുവിശേഷ വഴിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ഇന്ന് പ്രാധാന്യമുള്ള മറ്റൊന്നാണ് സുവിശേഷം ഗ്രഹിച്ച ശേഷം പല കാരണങ്ങളാലും പലവിധ സാഹചര്യങ്ങളാലും സുവിശേഷ പാതയിൽ നിന്ന് അകന്നുപോയവരെ വീണ്ടും സുവിശേഷ പാതയിലേക്ക് നയിക്കുക എന്നുള്ളത്. പരിശുദ്ധ പിതാക്കന്മാര് വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്, സുവിശേഷവൽക്കരണം പൂർത്തീകരിക്കപ്പെടുക പുനർസുവിശേഷവൽക്കരണം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ്. വിശ്വാസ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോയവരെ സുവിശേഷത്തിന്റെ മാധുര്യത്തിലേക്കും ക്രൈസ്തവ ജീവിതത്തിന്റെ ആനന്ദത്തിലേക്കും തിരികെ വിളിച്ചുകൊണ്ടാവണം, തിരികെ ആകർഷിച്ചുകൊണ്ടാകണം സുവിശേഷവൽക്കരണം പൂർണ്ണമാക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ആ ഒരു ദൗത്യത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് നൽകപ്പെട്ട വലിയ വരദാനം തീർച്ചയായും ഏറെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഇവാനിയോസ് പിതാവിന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് കൊളുത്തിയതും അതിൽ നിന്ന് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് പകർന്നു തന്നതുമായ ഈ പുനരൈക്യദാഹം വീണ്ടും ജ്വലിപ്പിക്കുവാൻ, കൂടുതൽ ശക്തമാക്കുവാനായിട്ട് ഈ അവസരം നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, മലങ്കര സഭ ഇന്ന് കേരളത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നും ആഗോളതലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ലോകത്തിലെല്ലായിടത്തും സുവിശേഷ മാർഗത്തിലേക്ക് ദൈവജനത്തെ കൈപിടിച്ചാനയിക്കുവാൻ നമുക്ക് കടമയും ഉത്തരവാദിത്വവുമുണ്ട്. ആ വലിയ ഉത്തരവാദിത്വം അനുസ്മരിച്ചുകൊണ്ട് തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവമേൽപ്പിക്കുന്ന ഈ വലിയ കർത്തവ്യം കർത്താവിന് പ്രിയങ്കരമായ രീതിയിൽ ചെയ്യുവാനും ഫലദായകമായ രീതിയിൽ പൂർത്തീകരിക്കുവാനും നമ്മുടെ ഈ സഹോദരന്മാർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതേസമയം നാം ഓർമ്മിക്കുക, ഈ വർഷത്തിന്റെ മറ്റൊരു പ്രത്യേകത നിഖ്യാ സൂനഹദോസിന്റെ 1700-ാം വർഷമാണ്.
സഭയുടെ വിശ്വാസ പ്രമാണത്തെ കുറവില്ലാതെ നമ്മെ പഠിപ്പിച്ച, തെറ്റുകൂടാതെ നമുക്ക് പകർന്നു തന്ന, ഇപ്പോഴും നാം ആവർത്തിക്കുന്നതായ ആ വിശ്വാസ പ്രഖ്യാപനം തീർച്ചയായും സഭയുടെ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും ആകർഷിക്കുവാൻ, എല്ലാവരെയും ആനയിക്കുവാൻ, അങ്ങനെ ഒരിടയനും ഒരു തൊഴുത്തുമാകുന്ന സുന്ദരമായ സുദിനത്തെ സ്വപ്നം കാണുവാൻ നമുക്ക് പ്രേരണ നൽകുന്ന അവസരമാണ്. അങ്ങനെ വിവിധ കാരണങ്ങളാൽ ദൈവാനുഗ്രഹ ധന്യമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ മെത്രാന്മാരായി അഭിഷേകിതരാകുന്ന ഈ രണ്ട് സഹോദരന്മാർക്കും ദൈവത്തിന്റെ കൃപ ധാരാളമായി ഉണ്ടാകട്ടെ. അവരോടൊപ്പം നിന്ന് സഭയുടെ വിശുദ്ധിയും ചൈതന്യവും ലോകത്തിൽ മുഴുവൻ പ്രസരിപ്പിക്കുവാൻ നമുക്കേവർക്കും ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിനായിട്ട് പ്രത്യേകമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, മെത്രാൻ സ്ഥാനം ആഗ്രഹിക്കുന്നവൻ ഉത്കൃഷ്ടമായ ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്കെഴുതിയ ലേഖനത്തിൽ നാം ഇന്ന് അനുസ്മരിക്കുകയുണ്ടായി. അതെ, വലിയ ഉത്തരവാദിത്വമുള്ള ശ്രേഷ്ഠമായ ഒരു ദൗത്യമാണ് ഇതിലൂടെ നൽകപ്പെടുക. സാധാരണക്കാരായ മനുഷ്യർക്ക് അപ്രാപ്യമായിട്ടുള്ള, ഒരുപക്ഷെ തങ്ങൾ അയോഗ്യരാണെന്ന ബോധ്യത്തോടെ അകന്നു നിൽക്കുവാൻ പ്രേരണ നൽകുന്ന അത്രയും വിശിഷ്ടമായിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് അപ്പസ്തോല പിൻഗാമിക്ക് നൽകപ്പെടുന്നത്. പക്ഷേ അത് പൂർത്തീകരിക്കുവാൻ ദൈവം കൂടെ നിൽക്കുന്നു എന്നുള്ള വലിയ ബോധ്യമാണ് അത് ഏറ്റെടുക്കുവാൻ അപൂർണരായ മനുഷ്യർക്ക് ശക്തി നൽകുന്നത്. നമ്മൾ തിരുവചനങ്ങളിൽ ദർശിക്കുന്നത് പോലെ ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്നുള്ള കർത്താവിൻ്റെ ആ ഒരു വലിയ ശക്തിപ്പെടുത്തലാണ് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ചുമതല ഏറ്റെടുക്കുവാനായിട്ട് അവർക്ക് കരുത്ത് നൽകുന്നത്. ഭയപ്പെടേണ്ട, ഇതാണ് കർത്താവ് പറയുന്ന വാക്കുകൾ. ജെറമിയ പ്രവാചകനെ വിളിച്ചുകൊണ്ട് കർത്താവ് അരുളി ചെയ്തതാണല്ലോ. താൻ ബാലനാണെന്നും സംസാരശേഷി തനിക്ക് കുറവാണെന്നുമൊക്കെ പറഞ്ഞ ജെറമിയയോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പാണ്, ദൈവത്തിന്റെ ശക്തിപ്പെടുത്തലാണ് ഈ വലിയ ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ടുള്ള കരുത്ത് നൽകുന്നത് എന്ന് തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കാം. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരമായ സാന്നിധ്യവും ഈ സഹോദരന്മാരോടൊപ്പം ഉണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ നവാഭിഷിക്തരെ, നിങ്ങൾ സ്വീകരിക്കുന്ന ഈ വിശുദ്ധ ചുമതല തൻ്റെ ജീവിതത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിച്ച പോലെ അധികാരമല്ല, ശുശ്രൂഷയാണ്. സ്ഥാനക്കയറ്റമല്ല, ബലിയാണ്. ഭരിക്കാനല്ല, നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനത്തെ നയിച്ചുകൊണ്ട് അവരുടെ മുൻപിൽ നടക്കുവാനും അവരെ ശ്രവിച്ചും അവരോട് സഹവസിച്ചും അവരുടെ മധ്യേ ആയിരിക്കാനും ആരും അവഗണിക്കപ്പെടുന്നില്ല എന്നുറപ്പാക്കിക്കൊണ്ട് അവരുടെ പിന്നിൽ നടക്കാനുമുള്ള വലിയ കൃപയാണ് ദൈവം നിങ്ങൾക്ക് നൽകുന്നത്. വിശുദ്ധ പത്രോസ് അപ്പസ്തോലന്റെ വാക്കുകൾ നമ്മൾ ശ്രവിക്കുകയുണ്ടായി. നൽകപ്പെട്ടിരിക്കുന്ന ഈ ശുശ്രൂഷ ആത്മാർത്ഥതയോടും വിനയത്തോടും ദൈവമേൽപ്പിച്ച വലിയ ഉത്തരവാദിത്വം എന്നുള്ള ബോധ്യത്തോടും കൂടി നിർവഹിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപകൾ നിങ്ങൾക്കും നിങ്ങളുടെ ശുശ്രൂഷ ലഭിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകും. ഇന്നത്തെ സുവിശേഷം നമ്മെ അനുസ്മരിപ്പിക്കുന്നത് പോലെ പത്രോസിന്റെ ദൈവനിവേശിതമായ വിശ്വാസ പ്രഖ്യാപനത്തിലാണ് കർത്താവ് തൻ്റെ സഭയ്ക്ക് അടിസ്ഥാനമിട്ടത്.
ഓരോ മെത്രാനും വിശ്വാസത്തിന്റെ പ്രഘോഷകനും അപ്പസ്തോലിക പാരമ്പര്യത്തിന്റെ സംരക്ഷകനും ആയിരിക്കണം. അതേസമയം അദ്ദേഹം ഐക്യത്തിന്റെ ശുശ്രൂഷകനും ആയിരിക്കണം. തലമുറകൾക്കിടയിലും ധനവാനും ദരിദ്രനുമിടയിലും വൈദികർക്കും ദൈവജനത്തിനുമിടയിലും സഭകൾക്കിടയിലും പാലം പണിത് ഐക്യം സംരക്ഷിക്കുന്നവനാകണം. വ്യത്യാസങ്ങളെയും വ്യതിരിക്തതകളെയും ഉൾക്കൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മയിൽ എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്ന വലിയ ദൗത്യമാണ് അപ്പസ്തോല പിൻഗാമി എന്ന നിലയിൽ ഓരോ മെത്രാനും ഏറ്റെടുക്കുന്നത്, ദൈവകൃപയാൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് എല്ലാവരോടും അനുകമ്പയോടെ വർത്തിക്കാനും സന്തോഷിക്കുന്നവരെയും ദുഃഖിക്കുന്നവരെയും ദരിദ്രരെയും വിസ്മരിക്കപ്പെടുന്നവരെയും വിശ്വാസികളെയും വിശ്വസിക്കാൻ വിഷമിക്കുന്നവരെയും ഹൃദയത്തിൽ ചേർത്ത് നിർത്തുവാനും മെത്രാൻ ചുമതലപ്പെട്ടവനാണ്. ആടുകളുടെ മണമുള്ള ഇടയനായി, ദൈവകാരുണ്യത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായി സുവിശേഷത്തിന്റെ ഹൃദയം ലോകത്തിന് വെളിപ്പെടുത്താനുള്ള കൃപയും ഉത്തരവാദിത്തവും ഈ അഭിഷേകത്തിലൂടെ മെത്രാന് ദൈവം നൽകുന്നു. മലങ്കര സഭാ പാരമ്പര്യത്തിൽ മെത്രാഭിഷേകം കേവലം സഭാപരമായ ഒരു നിയമനമല്ല, അതൊരു റാസ അഥവാ രഹസ്യമാണ്. ഈശോ മിശിഹായിൽ ആരംഭിച്ച അപ്പസ്തോലിക ശുശ്രൂഷയുടെ തുടർച്ച ഇന്നത്തെ സഭയെ അപ്പസ്തോലിക കാലഘട്ടത്തോട് യോജിപ്പിക്കുന്ന ശ്ലൈഹിക ശുശ്രൂഷയുടെ ദൃശ്യമായ അടയാളമാണ് ഓരോ മെത്രാനും. പാശ്ചാത്യ സുറിയാനി സഭയുടെ ദൈവശാസ്ത്രം രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ സഭാദർശനം ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, മെത്രാൻ എവിടെയുണ്ടോ അവിടെ സഭയുണ്ട്, കർത്താവ് എവിടെയുണ്ടോ അവിടെ കത്തോലിക്ക സഭയുണ്ട്. മെത്രാൻ ഒരു പ്രാദേശിക നേതാവല്ല, ക്രിസ്തുവിന്റെ കൗദാശിക ഐക്കൺ ആണ്. വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യം ഉറപ്പാക്കുന്ന നല്ല ഇടയൻ. സുറിയാനി സഭാപിതാക്കന്മാരായ സെറൂഗിലെ വിശുദ്ധ യാക്കോബും എഡേസായിലെ മാർ എഫ്രേമും മലങ്കര സഭയിലെ മെത്രാഭിഷേക കർമ്മ എപ്രകാരം നിത്യപുരോഹിതനായ ഈശോ മിശിഹായുടെ ശുശ്രൂഷാ പൗരോഹിത്യത്തിലുള്ള പങ്കുചേരലിന്റെ രഹസ്യാത്മക സ്വഭാവം വ്യക്തമാക്കുന്നു എന്ന് വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, അഭിഷിക്തനെ തൻ്റെ അജഗണത്തെ ശുശ്രൂഷിക്കുകയും പഠിപ്പിക്കുകയും അവർക്കായി ജീവൻ നൽകുകയും ചെയ്യുന്ന ഇടയന്റെ സജീവ ഐക്കണായി രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയയാണ് മലങ്കര സഭയിലെ മെത്രാഭിഷേകം. മെത്രാഭിഷേക ശുശ്രൂഷയിലെ കൈവെപ്പ് അപ്പസ്തോല പ്രവർത്തനങ്ങളിലും തിമോത്തിക്കുള്ള ഒന്നാം ലേഖനത്തിലും പ്രതിപാദിക്കുന്നത് പോലെ അപ്പസ്തോലിക തുടർച്ചയും പരിശുദ്ധാത്മാവിന്റെ ആഗമനവും സൂചിപ്പിക്കുന്നു.
പഴയ നിയമത്തിൽ രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും തൈലാഭിഷേകം ചെയ്തിരുന്നത് പോലെ നിയുക്ത മെത്രാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതിനെ സൂചിപ്പിച്ചുകൊണ്ട് തൈലത്താൽ അഭിഷിക്തനാവുന്നു. സെറൂഗിലെ വിശുദ്ധ യാക്കോബിന്റെ വാക്കുകളിൽ അഭിഷിക്തന്റെ മേൽ ആത്മാവ് ഇറങ്ങി വരുമ്പോൾ അവൻ ജനമധ്യത്തിൽ ഈശോയുടെ പ്രതിബിംബമായി മാറുന്നു. അവന്റെ കൈകൾ അഗ്നിയാലും വദനം സത്യത്താലും പൊതിയപ്പെടുകയും ഹൃദയം അൾത്താരയും ആത്മാവ് റുഹാദ കുദിശായുടെ വാസസ്ഥാനവുമായി തീരുകയും ചെയ്യുന്നു. ദൈവവചനത്തിന്റെ ജീവിക്കുന്ന വചനമാണ് മെത്രാൻ എന്ന് സൂചിപ്പിക്കുവാൻ നൽകപ്പെടുന്നതാണ് സുവിശേഷ ഗ്രന്ഥം. സെറൂഗിലെ വിശുദ്ധ യാക്കോബിന്റെ വാക്കുകളിൽ തന്റെ വചനങ്ങൾ പ്രാർത്ഥനയും നിശബ്ദത മാധ്യസ്ഥവും ജീവിതം തന്റെ അജഗണത്തിന് സുവിശേഷവുമായ മെത്രാൻ ഭാഗ്യവാനാണ്. തോളിൽ ധരിക്കുന്ന ഊറോറോ നഷ്ടപ്പെട്ടു പോയ ആടിനെ തോളിലേറ്റി വരുന്ന ഇടയനെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ എഫ്രൈമിന്റെ വാക്കുകളിൽ അവൻ നഷ്ടപ്പെട്ട ആടിനെ തന്റെ തോളിലേറ്റി, അതുപോലെ മെത്രാൻ തന്റെ ജനത്തെ സ്നേഹത്തോടെ തോളിലേറ്റുന്നു. അർത്ഥപൂർണമായ പ്രാർത്ഥനകളിലൂടെയും രഹസ്യാത്മകതയെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന അടയാളങ്ങളിലൂടെയും അഭിഷിക്തനാകുന്ന മെത്രാൻ ആധ്യാത്മിക പിതാവാണ് എന്ന് സുറിയാനി സഭാ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ തൻ്റെ ജനത്തിനു വേണ്ടിയും ദൈവജനത്തിൻ്റെ മുമ്പാകെ ദൈവകാരുണ്യ സാന്നിധ്യമായും അദ്ദേഹം നിൽക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേയുള്ള പ്രാർത്ഥനയുടെ പാലമാണ് മെത്രാൻ എന്ന് പറയുന്ന മാർ എഫ്രൈമിൻ്റെ വാക്കുകളിൽ മെത്രാൻ ജനമധ്യത്തിൽ ക്രിസ്തുവിൻ്റെ അനുകമ്പാർദ്രവും ബലിദായകവുമായ സ്നേഹത്തിന് മാംസം നൽകുന്ന ശ്ലൈഹിക സാന്നിധ്യത്തിൻ്റെ ഒരൈക്കണായി മാറുന്നു. മെത്രാന്റെ വിശുദ്ധിയുടെയും ഉപവാസത്തിൻ്റെയും മധ്യസ്ഥത്തിൻ്റെയും അദൃശ്യ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായിരിക്കുന്ന അജഗണത്തെ എളിമയിലും വിശുദ്ധിയിലും സഹാനുഭൂതിയിലും നയിക്കാൻ നിയുക്തരായിരിക്കുന്ന ഈ നവ മെത്രാന്മാർക്ക്, മറ്റെല്ലാ മെത്രാന്മാർക്കും വേണ്ടി ദൈവകൃപകളെ യാചിച്ചുകൊണ്ട് ഈ തിരുക്രമങ്ങളിൽ നമുക്ക് ഭക്തി പങ്കുചേരാം. ഒരിക്കൽ കൂടി സ്നേഹാദരപൂർവ്വം നവാഭിഷിക്തർക്ക് എല്ലാ നന്മയും ആശംസിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.